നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സുനിൽ കലാഭവൻ ചിറ്റൂരാണെന്ന്. നമ്മുടെ ഭഗവതി ഉണ്ണിയേട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങൾ വിശിഷ്ട അതിഥികളായിട്ട് ഞാൻ നമ്മുടെ PALAKKADAN CHAMICHANനെയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭഗവതി ഉണ്ണിയേട്ടന് ആശംസയുമായി നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ വന്ന് അങ്ങനെ ഇരിക്കും, കുറച്ച് നന്നായിരിക്കും. അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹത്തിന് ആശംസ അറിയിക്കുകയാണ്.
ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം ഭഗവതി ഉണ്ണിയേട്ടന് എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നു. എന്ത് ദീർഘായുസോടെ ഇരിക്കട്ടെ. നന്ദി, നമസ്കാരം.
അടുത്ത് നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ ഒരു ആശംസ പറയണം. അദ്ദേഹത്തിന്റെ പുതിയ ശബ്ദത്തിൽ തന്നെ പറയാം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ ഭഗവതി ഉണ്ണിയേട്ടന് എൻ്റെ എല്ലാവിധ ആശംസകളും, ദീർഘായുസോടെ ഇരിക്കട്ടെ. Thank you. ബിജുക്കുട്ടൻ്റെ ഞാൻ ശബ്ദം ഒന്ന് അനുകരിക്കാം. എൻ്റെ പിറന്നാൾ സമ്മാനമായിട്ട് ഉണ്ണിയേട്ടൻ്റെ മുന്നിൽ ഞാൻ ഒന്ന് അനുകരിക്കുക ശബ്ദം തന്നെ. ബിജുക്കുട്ടൻ്റെ ഒരു പാട്ട്, അടികപ്പിയരെ കൂട്ടമണി എന്ന സിനിമയിലെ ആ ഒരു പാട്ട് ഞാൻ പാടാം ആ ശബ്ദത്തിൽ.
നീ ജനിച്ചാൽ അന്നു ഞങ്ങൾക്ക് ക്രിസ്തുമസ്, നീ മരിച്ചാൽ ദുഃഖ വെള്ളിയാഴ്ച. 30 വെള്ളിക്കാശിന് ഈശോനെ ഒറ്റിക്കൊടുത്തില്ലേ, അതിനുള്ള ശിക്ഷ നിനക്ക് ദൈവം തന്നോളും. യേശു വെറും പാവമാ, ജൂദാസ് ഭയങ്കര സാധന. എന്തുമാത്രം വേദന എന്റെ യേശു സഹിച്ചു. ഓമന പുഴക്കട പുറത്തെന്റെ യേശു ഒഴിച്ചോ ചെയ്യോ ഒന്നും പറയല്ല.